നമസ്കാരം, merrykidന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യണ രണ്ട് സിലിക്കോൺ ടൂത്ത് ബ്രഷുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ന്യൂ ന്യൂ ബോൺ കുട്ടികൾക്ക്, അതായത് ഒരു ആറുമാസം ഒരു വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആ, മോണ പല്ല് കിളുത്ത് വരുന്ന സമയത്ത് അവർക്ക് മോണ ബ്രഷ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു സിലിക്കോൺ ടൂത്ത് ബ്രഷ് നമ്മൾ റെഗുലർ കാണാറുള്ള മോഡൽ തന്നെയാണ്. നമ്മുടെ വിരലിലിട്ട് ബ്രഷ് ചെയ്യാവുന്ന ടൈപ്പാണ്. സോഫ്റ്റ് സിലിക്കോൺ ബ്രസിൽസ് ആയിരിക്കും ഇതിന്റെ എൻഡിൽ വരുന്നത്. ഇതിന്റെ കൂടെ വിത്ത് കേസ് ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം ഇത് ക്ലീൻ ചെയ്ത് ഈ കേസിൽ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് മറ്റൊരു മോഡലാണ്. ഇത് ഇതും കേസിൽ തന്നെ വരുന്നതാണ്. ഇതും സിലിക്കോൺ തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചുറ്റും ബ്രസിൽസ് ആണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് മോണ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ അവർക്ക് ചെറുതായിട്ട് നാക്ക് നമുക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുന്നതാണിത്. സിലിക്കോൺ ആണ്, ഫ്ലെക്സിബിൾ ആണ്. കുഞ്ഞുങ്ങൾക്ക് മോണയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ടേബിളിലൊക്കെ ഇങ്ങനെ വാക്വം ബേസ് ഉള്ളതുകൊണ്ട് ടേബിളിൽ ഇങ്ങനെ ഹുക്ക് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാനും പറ്റുന്നതാണ്. അതാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു ടോയ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ ടോയ് പോലെ യൂസ് ചെയ്യാനും പറ്റും. ഇതും കേസിൽ തന്നെ വരുന്നതാണ്. ഈ കേസിൽ വരുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വൃത്തിയാക്കി കേസിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള ആ, ഏ, പല്ലിയോ അതുപോലുള്ള ക്ഷുദ്രജീവികളൊന്നും കയറി അതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അത് കാരണം കേസിൽ വെക്കുന്നതാണ് ഏറ്റവും സേഫ്. കേസിൽ വരുന്ന മോഡലാണ് ഇത് രണ്ടും. ഇത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഓൺലൈനായിട്ടും നമ്മൾക്ക് ലഭ്യമാവുന്നതായിരിക്കും കേട്ടോ.